കയ്യിൽ കുറച്ച് സേമിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ലഞ്ച് ബോക്സ് റെസിപ്പി ആയിട്ടോ ഇനിയിപ്പോൾ വൈകുന്നേരം ഈവനിങ് സ്നാക്ക് ആയിട്ട് വേണമെന്നുണ്ടെങ്കിലും കഴിക്കാൻ പറ്റാവുന്ന നല്ലൊരു സേമിയ ഉപ്പുമാവിന്റെ റെസിപ്പി ആട്ടോ. ഒട്ടും തന്നെ ഒട്ടിയോ കൊഴഞ്ഞോ ഒന്നും തന്നെ പോവാതെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ റവ കൊണ്ട് നമ്മുടെ ഉപ്പുമാവ് കഴിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ട് ഇതേപോലെ സേമിയ വെച്ച് ഒന്ന് കഴിച്ചു നോക്കി കഴിഞ്ഞാൽ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കമന്റ്സ് ഒക്കെ മറക്കാതെ അറിയിക്കുക. കണ്ടു നോക്കിയാലോ എങ്ങനെയാണ് നമ്മുടെ റെസിപ്പി ചെയ്തെടുക്കുന്നതെന്ന്. അപ്പൊ നമ്മുടെ ഉപ്മാവ് റെഡിയാക്കാനായിട്ട് ഞാനിവിടെ 250 ml കപ്പിന് ഒരു കപ്പ് സേമിയ ആയിട്ട് എടുത്തിരിക്കുന്നത്. ഇതിപ്പോ റോസ്റ്റഡ് സേമിയാണ്, എന്നിരുന്നാൽ പോലും നന്നായിട്ട് തന്നെ ഒന്നും കൂടി ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോ റോസ്റ്റഡ് അല്ലാത്ത സേമിയ ആണെന്നുണ്ടെങ്കിലും നന്നായിട്ട് തന്നെ ഇതേപോലെ ഒന്നും കൂടി ശരിക്കും ചൂടാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ ഞാനിവിടെ ഒരു കപ്പിനുള്ള അളവുകളാണ് പറയുന്നത്. നന്നായിട്ട് ചൂടാക്കി കഴിഞ്ഞപ്പോൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു ടേബിൾ സ്പൂണിന്റെ അടുത്തേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് ഇതാ അര ടീസ്പൂൺ കടുക്, അതേപോലെ തന്നെ ഒരു അര ടീസ്പൂണിന്റെ അടുത്തേക്ക് ഉഴുന്നും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല ടേസ്റ്റിന് വേണ്ടി കുറച്ച് കാഷ്നട്ട് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തുകൊണ്ട് ചേർത്ത് കൊടുക്കാം. ഇതിന്റെയൊക്കെ നന്നായിട്ട് പച്ചമണമൊക്കെ ഒന്ന് മാറി ശരിക്കും ദാ ഇതേപോലെ ഗോൾഡൻ കളറായിട്ട് ഫ്രൈ ആയിട്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യാവേ. ഇതിലേക്കാണ് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മീഡിയം സൈസുള്ള ഒരു സവാള പൊടിയായിട്ട് കട്ട് ചെയ്തും അതേപോലെ തന്നെ എരിവിന് വേണ്ടി 2 പച്ചമുളകും ഇനിയിപ്പോ കയ്യിലുള്ള പച്ചക്കറി ഏതാണോ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഫ്രോസൺ ഗ്രീൻ പീസും അതേപോലെ തന്നെ പൊടിയായിട്ട് കട്ട് ചെയ്ത ക്യാരറ്റുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ബീൻസ് ഒക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതും ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇനിയിപ്പോ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അതേപോലെ തന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി പച്ചക്കറിയുടെയൊക്കെ പച്ചമണം നന്നായിട്ടൊന്ന് മാറി പതുക്കെ ഒന്നും കൂടി വെന്ത് വരുമ്പോൾ ഇതിലേക്ക് 1.5 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിപ്പോ 1 കപ്പ് സേമിയാണ് എടുത്തത്, അതിനായിട്ട് 1.5 കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി ശരിക്കും ഒന്നും കൂടി തിളച്ച് വരുമ്പോൾ നമ്മൾ റെഡിയാക്കി ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന സേമിയ ഉണ്ടല്ലോ അതും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി ശരിക്കും ഒന്നും കൂടി ഇളക്കി ഒരു മീഡിയം ഫ്ലെയിമിൽ 10 മിനിറ്റ് മാത്രം വെച്ചിരുന്നാൽ മതിയാവും. നമ്മുടെ സേമിയ ഉപ്പുമാവ് റെഡി ആയിട്ടാവും കേട്ടോ. അപ്പൊ ഇടയ്ക്ക് 1-2 പ്രാവശ്യം ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. ഒട്ടും തന്നെ ഒട്ടിയോ കുഴഞ്ഞോ ഒന്നും പോവാതെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുവേ. അതായത് 1 കപ്പ് സേമിയയ്ക്ക് 1.5 കപ്പ് വെള്ളം ആ ഒരു കണക്കിന് എടുത്താൽ മതി. കൂടുതലാണെന്നുണ്ടെങ്കിലും കുറവാണെന്നുണ്ടെങ്കിലും അതൊന്ന് നോക്കി ബാലൻസ് ചെയ്താൽ മാത്രം മതി കേട്ടോ. ദാ ഇടയ്ക്ക് ഒരു 2 പ്രാവശ്യം ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇത് നന്നായിട്ട് വെന്ത് ഒട്ടും തന്നെ കുഴഞ്ഞോ ഒട്ടിയോ ഒന്നും പിടിക്കാതെ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമ്മളിത് കഴിക്കാൻ നേരത്ത് ഒരുപാട് അങ്ങോട്ട് തണുത്ത് പോവാതെ ചെറിയ ചൂടോട് കൂടി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പൊ എല്ലാവരും ദാ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കി കമന്റ്സ് ഒക്കെ മറക്കാതെ അറിയിക്കുക. വീഡിയോക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് ഷെയറും കൂടി ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നതെങ്കിൽ വീഡിയോ റെസിപ്പിക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ഇതേപോലുള്ള നല്ല അടിപൊളി വീഡിയോസ് റെസിപ്പീസ് ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.